Hello friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സീക്വൻസ് വർക്കാണ്. സീക്വൻസിൽ ഫ്ലാറ്റ് സീക്വൻസാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്കിപ്പോൾ സീക്വൻസ് വേണം അല്ലേ? സീക്വൻസിൽ ഫ്ലാറ്റ് സീക്വൻസാണ് പഠിക്കുന്നത്. ഇത് ചെറിയ സൈസാണ് കേട്ടോ, കുറച്ചുകൂടി വലുതൊക്കെ കിട്ടും. അതുപോലെ പല കളേഴ്സിലും നമുക്ക് ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ 9 സൈസാണ് ഇതിൻ്റെ നീഡിലിൻ്റെ സൈസ് 9 ആണ്. പിന്നെ ഒരു ത്രെഡ്, സ്യൂയിങ് ത്രെഡുമാണ് ഇതിനാവശ്യം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ നീഡിലിൽ ഇതുപോലെ ത്രെഡ് കോർത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടറ്റവും കൂട്ടി കെട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരറ്റം വിട്ടിട്ട് നിങ്ങൾക്ക് ലീവ് ചെയ്തിട്ട് ഒരു അറ്റം മാത്രം കെട്ടണമെങ്കിലും അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ കണ്ടോ, നീഡിലിൽ ഈ ഒരു സീക്വൻസിനെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് താഴേക്ക് ഇറക്കി കൊടുക്കുക. കണ്ടോ, താഴേക്ക് ഇറക്കുക. എന്നിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ തൊട്ടടുത്ത് തന്നെ ആ ഒരു സീക്വൻസിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് മീതേക്ക് നീഡിൽ എടുക്കുക. എന്നിട്ട് ആ സെൻറ്ററിലെ ഹോളുണ്ടല്ലോ, ആ ഒരു ഹോളിലേക്കാണ് പിന്നെ നമ്മൾ കുത്തിയെടുക്കുന്നത്. കണ്ടോ, താഴേക്ക് കുത്തിയിറക്കുക. ഇതാണ് ഒരു ടൈപ്പ്. അപ്പോൾ ഇതന്നെ നമുക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ആദ്യം സീക്വൻസ് ഇട്ട് കൊടുക്കുക. സീക്വൻസ് ഇട്ടതിന് ശേഷം അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് കണ്ടോ, ക്ലോത്തിലാണ് നമ്മൾ ഇറക്കി കൊടുക്കുന്നത്. ബാക്ക് സൈഡിൽ എടുക്കുക. എന്നിട്ട് ആ ഒരു സീക്വൻസിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഫ്രണ്ടിലെടുത്ത് സെൻറ്ററിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, താഴേക്ക് നീഡിലിറക്കി കൊടുക്കുന്നത്. ഇത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് അടുപ്പിച്ചിട്ടും ചെയ്യാം. അത് ഞാൻ കാണിച്ചത് എങ്ങനെയാണ് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാന്നുള്ളത്. ഫസ്റ്റ് ബാക്കിലേക്ക് കൊടുക്കുന്ന, അതിന് ശേഷം ഫ്രണ്ടിലേക്ക്, അതായത് ആ ഒരു സീക്വൻസിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ചെയ്യുന്നത്. അല്ലേ, അതുപോലെ സെൻറ്ററിലേക്ക് താഴേക്ക് ഇറക്കുക. ഇനി നമുക്ക് അടുപ്പിച്ച് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് കാണിച്ചതുപോലെ തന്നെ ബാക്കിലേക്ക് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്തില്ലേ അതേപോലെ തന്നെ ഒന്ന് ചെയ്യുക. പിന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നീഡിലെ അടുപ്പിച്ച്, അതായത് ആ ഒരു സീക്വൻസിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇതുപോലെ കോർത്തെടുക്കുക. കണ്ടോ, മറ്റേ ആദ്യം നമ്മൾ ചെയ്തത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു. ഇത് ആ സീക്വൻസിൻ്റെ തൊട്ടടുത്തായിട്ട് ചെയ്ത് ഇതുപോലെ ക്ലോത്തിലേക്കാണ് കേട്ടോ, ആ ഒരു സീക്വൻസിൻ്റെ തൊട്ടടുത്തേക്ക് കണ്ടില്ലേ, ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്തത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് പിന്നീട് കുത്തിയെടുത്തത് അല്ലേ. ഇത് സീക്വൻസിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട്, അതായത് ഒരു കുറച്ച് ഗ്യാപ്പ് ഇടുക. കാരണം നമുക്ക് ആ ഒരു സീക്വൻസിൻ്റെ ആ ഒരു റൗണ്ട് അടുപ്പിച്ച് വെക്കാനുള്ള ആ ഒരു കണ്ടോ ഈ ഒരു സ്പേസിലേക്ക് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അടുപ്പിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ ചെയ്ത കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു, ഇത് അടുപ്പിച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, അടുപ്പിച്ച് ചെയ്യുമ്പം ഒന്ന് ശ്രദ്ധിക്കുക, എത്ര ഗ്യാപ്പിലാണ് നമ്മളിത് ഈ ഒരു സീക്വൻസ് ഇട്ട് കൊടുക്കുന്നത് എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഈ ഒരു ഇത് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നത് പോലെ തന്നെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഫാഷൻ ഡിസൈനിങ് ക്ലാസ്സാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു ലൈന് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് എത്ര ഗ്യാപ്പിൽ വേണമെന്ന് വെച്ചാൽ ആ ഗ്യാപ്പിനനുസരിച്ചിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുപ്പിച്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോന്ന് ഓരോന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു സീക്വൻസ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുക, അതിന് ശേഷം കുറച്ചും കൂടെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ.